Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രീ പ്രൈമറി സ്കൂളിലെ അധ്യാപകരുടെയും അതുപോലെ തന്നെ ആയമാരുടെയും സാലറി വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സർക്കാർ സ്കൂളുകളിൽ PTA നടത്തുന്ന പ്രീ പ്രൈമറി സ്കൂളുകളിലെ അധ്യാപകരുടെ ഹോണറേറിയം 27,500 രൂപയും ആയമാരുടേത് 22,500 രൂപയുമായി വർദ്ധിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. പ്രീ പ്രൈമറി സ്റ്റാഫ് അസോസിയേഷനും അധ്യാപകരും ഫയൽ ചെയ്ത ഒരു കൂട്ടം ഹർജികളിൽ ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോന്റേതാണ് ഉത്തരവ്. വർധന മാർച്ചിൽ തന്നെ നടപ്പാക്കി ഏപ്രിൽ മുതൽ വിതരണം ചെയ്യണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ 12,500 രൂപ ടീച്ചർമാർക്കും 7,500 രൂപ ഹെൽപ്പർമാർക്കും ആയകൾ എന്നിങ്ങനെയാണ് ഹോണറേറിയം ഇപ്പോൾ നിലവിൽ കൊടുക്കുന്നത്. 2012 ഓഗസ്റ്റ് 1-ലെ ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് സർക്കാർ എത്രയും വേഗം സേവന വ്യവസ്ഥകൾ രൂപീകരിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. മുൻ ഉത്തരവുണ്ടായ 2012 ഓഗസ്റ്റ് 1 മുതൽ പുതിയ നിരക്കിൽ കുടിശ്ശിക കണക്കാക്കി 6 മാസത്തിനുള്ളിൽ നൽകണമെന്നും നിർദ്ദേശിച്ചു. സേവന വ്യവസ്ഥകൾക്ക് രൂപം നൽകണമെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ മുൻ ഉത്തരവ് സർക്കാർ നടപ്പിലാക്കിയിരുന്നില്ല. അതിനാൽ സേവന വ്യവസ്ഥ നടപ്പാക്കണമെന്നും വേതനം വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഹർജിക്കാർ കോടതിയെ സമീപിച്ചത്. ദൈനംദിന ചെലവുകളിലുണ്ടായ വർധന കണക്കാക്കിയാൽ തുക വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്ന് കോടതി പറഞ്ഞു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അടിത്തറയിടുന്ന പ്രീ പ്രൈമറി വിദ്യാഭ്യാസമാണെന്നും കോടതി പറഞ്ഞു. തുടർന്നാണ് ഹോണറേറിയം വർദ്ധിപ്പിക്കാൻ ഉത്തരവിട്ടത്. 2012-ൽ അധ്യാപകർക്കും ആയമാർക്കും യഥാക്രമം 5000 രൂപ അധ്യാപകർക്കും 3500 രൂപ ആയമാർക്കും എന്നിങ്ങനെയാണ് കോടതി നിശ്ചയിച്ചിരുന്നത്. പിന്നീട് തുടർന്ന് സർക്കാർ പലപ്പോഴായിട്ട് ശമ്പളം വർദ്ധിപ്പിച്ചിട്ടാണ് ഇപ്പോൾ നിലവിലുള്ള ഓണറേറിയത്തിലേക്ക്, അതായത് 12,500 ആ ഒരു നിലവിലെ ഓണറേറിയത്തിലേക്ക് നിലവിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് എന്ന് നിലവിൽ വരും, ഇതെങ്ങനെ പാസ്സാകും എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പോൾ ഹർജി കൊടുത്തിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എന്തെങ്കിലും അറിവാണ് ഞാൻ നിങ്ങളായിട്ട് തീർച്ചയായും ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ നമ്മുടെ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ ബൈ. നല്ലൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ഓക്കെ.